ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു ഡേ my ലൈഫാണ്. പിന്നെ തംബ്നെയിൽ കണ്ട ഭർത്താക്കന്മാരെ കയ്യിലെടുക്കാനുള്ള ഒരു കിടിലൻ ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതാ ഇപ്പോൾ ഏകദേശം ഒരു ആറ് ആറേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഞ്ഞുണ്ട്, അതേപോലെ നേരം വെളുക്കാനാവുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിലോട്ട് വന്നിട്ട് ഇതാ വേഗം ചായക്കുള്ള വെള്ളം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ നിസ്കരിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. നിസ്കാരം കഴിഞ്ഞ് വന്നപ്പോഴേക്കും വെള്ളം നന്നായിട്ട് കാഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പൊടിയൊക്കെ ഇട്ടിട്ട് അതങ്ങോട്ട് ഇറക്കി വെച്ചു കേട്ടോ. പിന്നെ തലേന്നത്തെ സാമ്പാറിൻ്റെ കറി ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ദോശയാണ് കേട്ടോ, നീർദോശ. അപ്പോൾ നീർദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള സാമ്പാർ കറിയാണ് കേട്ടോ ചൂടാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഞാൻ അടുപ്പ് തീയൂട്ടിയെടുക്കുകയാണ് ദോശ ചൂടാൻ വേണ്ടിയിട്ട് കേട്ടോ. രാവിലെ വന്ന് നോക്കിയാലേ അടുപ്പിൻ്റെ മുകളിൽ അത്യാവശ്യം നല്ലപോലെ പൊടി ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ വേഗം ചൂലെടുത്തിട്ട് അതങ്ങോട്ട് അടിച്ചാരിയിട്ട് ഒന്ന് തട്ടിക്കൊട്ടിട്ടാഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇതാ രണ്ട് തീയോ സോറി രണ്ടടുപ്പും ഞാൻ തീയൂട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരടുപ്പത്ത് ചോറും വെക്കാനും ഒരടുപ്പത്ത് ദോശ ഉണ്ടാക്കാനുമാണ് കേട്ടോ. ഇന്ന് എന്താ പറയുക, മേലും കൈയൊക്കെ ഭയങ്കര വേദന കേട്ടോ, വേദന ആയിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഇടയ്ക്കുണ്ടാവുന്ന ഒരു സംഭവമാണ് കേട്ടോ. മടീൻ്റെ ഒരു ലക്ഷണമൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നേരം വൈകിയോണ്ട് തന്നെ രണ്ടടുപ്പിലും അങ്ങോട്ട് തീയ എന്താ കത്തിച്ചിട്ട് ചോറിനുള്ളതും ദോശക്കുള്ളതും വെച്ചിട്ടോ. പിന്നെ ഇതാ ഞാൻ രാവിലെ തന്നെ ഇതാ കർമൂസ ഒടിക്കാൻ വേണ്ടിയിട്ട് പോവാണേ. ഇന്ന് നമ്മൾ കർമൂസക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ താളിപ്പായിട്ടാണ് ഉണ്ടാക്കിയാലേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുള്ളൂ. പിന്നെ തേങ്ങ അരച്ച കറി വല്ലാതെ ചെറിയക്ക് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് കർമൂസ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കറി ഉണ്ടാക്കിയിട്ട് ബാക്കിയൊന്ന് എന്താ പറയുക എടുത്ത് വെക്കാം കേട്ടോ ഫ്രിഡ്ജിൽ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പിന്നീട് തേങ്ങ അരച്ചിട്ടോ അല്ലെങ്കിൽ താളിപ്പാക്കിയിട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദാ ഞാൻ ദോശ ആദ്യത്തെ ബാറ്റർ ഒഴിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. വന്നപ്പോഴേക്കും അത് വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടുത്ത ബാറ്റർ ഒഴിക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ തൂവി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ വെള്ളം കാഞ്ഞ് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം തന്നെ ഞാൻ അരി കഴുകിയിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ആകുമ്പം തിളക്കുന്ന സമയത്ത് അരിയും അങ്ങോട്ട് വെന്ത് കിട്ടും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിച്ചു കേട്ടോ. എനിക്കെന്താ അറിയില്ല, രാവിലെ എണീക്കണ സമയത്ത് തന്നെ ഒരു ഗ്ലാസ് കാലി ചായ കിട്ടിയിട്ടില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ വെള്ളമായിരുന്നു കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും വെള്ളം കുടിക്കാറുണ്ട് ആദ്യം തന്നെ. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ കാലി ചായ കുടിക്കുന്നത്.
അങ്ങനെ ഇതാ കൊണ്ടുവന്നിട്ടുള്ള കർമൂസിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ചെത്തിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കട്ട് ചെയ്യലും അതിൻ്റെ കുരു കളയലൊക്കെയാണ്. അതിനിടയിൽ ദോശ ഇതാ നമ്മൾ ഓരോന്നായിട്ട് ഓരോ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇഷുവിനെ പറഞ്ഞയച്ചു മദ്രസിലേക്ക് കേട്ടോ. അവനക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തയച്ചു കേട്ടോ. ഇന്ന് പിന്നെ അവന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കൊണ്ടുപോകാറുള്ളത്. അങ്ങനെ അത് കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ അതാ കർമൂസ ഓരോന്നായിട്ട് കേകിയിട്ടില്ല കേട്ടോ. കേകുന്നതിന് മുമ്പ് തന്നെയാണ് നല്ല പോലെ ഒന്ന് കട്ടാക്കി എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കേകി എടുക്കും കേട്ടോ. ഇവിടെ എന്താണെന്നറിയോ, ഞാൻ അടുപ്പിൽ തീയൂട്ടി എടുത്താലില്ലേ ഒന്ന് കഴിയുമ്പോൾ ഒന്നായിട്ട് ഇങ്ങനെ കുക്ക് ചെയ്തിട്ട് എടുക്കട്ടോ. എനിക്കൊന്നും കൂടി ഈസി ആയിട്ട് തോന്നാറുണ്ട്. പിന്നെ അതുമല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഗ്യാസ് അടുപ്പ് യൂസ് ചെയ്യും, കറണ്ട് അടുപ്പ് യൂസ് ചെയ്യുന്നുണ്ട്, അടുപ്പും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒക്കെ ഓരോ അനുപാതത്തിൽ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ രാവിലെ എണീക്കുന്ന സമയത്ത് ചായക്കടി ആയി കഴിഞ്ഞാലേ ചോറും കൂടിയും വെക്കാൻ കഴിയും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു പണി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അടുപ്പത്ത് ഇങ്ങനെ ഓരോന്നാക്കിയിട്ട് റെഡിയാക്കി കൊടുത്താൽ പിന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ എന്താ ഞാൻ അതൊക്കെ അവിടെ വെച്ചിട്ട് വേഗം ഒന്ന് അകടിച്ചാരാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതിലെന്തായാലും നമ്മളെ വീടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കച്ചറായ ഒരു പുര വേറെ ഉണ്ടാവില്ല കേട്ടോ. ടോയ്സായിട്ടും മക്കളുള്ള വീട്ടിൽ പ്രത്യേകമാണ് കേട്ടോ ടോയ്സും അങ്ങനത്തെ പേപ്പർ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ മോനിപ്പോൾ പഠിക്കാൻ പോകണോണ്ടേ അവൻ്റെ പേപ്പറുകളൊക്കെ ഇങ്ങനെ ചിത്രം വരച്ചിങ്ങാണ്ട് ബാക്കി വന്നതൊക്കെ നിലത്തേക്ക് ഇടും കേട്ടോ. പിന്നെ മോളുടെ ടോയ്സും അവർക്ക് രണ്ടാൾക്കുള്ള ടോയ്സൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇടുന്ന പണിയാണ്. അപ്പം ഞാൻ അതൊക്കെ വേണ്ടാത്തത് ഒഴിവാക്കിയിട്ട് ബാക്കിയൊക്കെ നല്ല പോലെ പൊറുക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് അകൊക്കെ ഒന്ന് അടിച്ചാരി എടുത്തേ. അത് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മളിതാ കൊലായിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി കൊലായും കൂടി ഒന്ന് വേഗം അടിച്ചാരി ഇടുന്നുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ ഞാൻ തുടക്കുന്നില്ലേ, ഇന്നലെ നല്ല പോലെ ഡീപ്പായിട്ട് തുടച്ചുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ തുടക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ലാസ്റ്റത്തെ ദോശയും ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് തോനെ എണ്ണ തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ചട്ടി ഇറക്കി വെച്ചിട്ട് നേരെ താ നമ്മൾ കറിയൊന്ന് വറവിട്ടെടുക്കുകയാണേ. അപ്പോൾ കർമൂസ ഞാൻ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഉപ്പും അതുപോലെ പച്ചമുളകും വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്ത് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ഇട്ടിട്ടാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. ഒന്നാമത് ഞാൻ രണ്ടടുപ്പിലും തീ കൂട്ടിയെടുത്തത് എന്താണെന്നറിയോ, എൻ്റെ പണികൾ പെട്ടെന്ന് കഴിയും വേണം, ചെറിക്ക് പിന്നെ പോകുമ്പോഴേക്കും ഫുഡാവണം കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ എല്ലാം ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഇതാ ദോശയും റെഡി ആയിട്ടുണ്ട്. പിന്നെ സാമ്പാറും കൂട്ടിയിട്ട് രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അങ്ങനെ ഇതാ ചെറിയും കൂടിയും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെറി പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ ബാക്കിയുള്ള പണികളൊക്കെ നോക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ചെറി പോകുന്നതിന് മുമ്പായിട്ടേ ഞങ്ങളൊരു ബെഡുണ്ട് കേട്ടോ. ആ ബെഡ് കുറേ ദിവസമായി നല്ല പോലെ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് കേകി വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെറി പോണതിൻ്റെ മുമ്പ് തന്നെ അത് പുറത്തേക്ക് കസാ സ്റ്റൂളുമേലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ ഞാൻ മൊത്തം ഒന്ന് തട്ടിക്കൊട്ടി പാത്രങ്ങളൊക്കെ ഒന്ന് അടുക്കി പൊറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കർമൂസ നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടില്ല, അതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നീട് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് വേഗം അങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ രാവിലത്തെ കുറേ പാത്രങ്ങളുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ അകത്തുള്ള ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള പുറത്തുള്ള അല്ലറ ചില്ലറ പണികളൊക്കെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ അടുക്കള ഞാൻ ഡെയിലി തുടക്കും കേട്ടോ. അകം പിന്നെ ഞാൻ ഒന്നരാടനാണ്, പക്ഷേ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഡെയിലി തുടക്കാറുണ്ട്. ഇന്നലെ പിന്നെ തുടച്ചുകൊണ്ട് ഇന്ന് ഞാൻ തുടക്കുന്നില്ല, അങ്ങനെ കച്ചറായിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ തലേന്ന് ചെറിയ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഈ ഒരു ബെഡ് നമ്മൾ പൈപ്പൊക്കെ വെച്ചിട്ട് ബ്രഷ് ഉപയോഗിച്ചിട്ട് എന്താ സോപ്പും പൊടിയൊക്കെ ഇട്ട് നല്ല പോലെ ഒന്ന് അലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, ഉള്ളിലേക്ക് വരെ വെള്ളമായിട്ട് താഴത്തുനിന്ന് ഇങ്ങനെ ചിന്തുമല്ലോ, അതേപോലെ നല്ല പോലെ വെള്ളമാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം വെയിലായതുകൊണ്ട് തന്നെ നല്ല പോലെ ചെടി വാടി കിടക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് പണ്ട് മുതലേ കാണുന്നവർക്കറിയാം കേട്ടോ, എൻ്റെ കയ്യിൽ കുറേ പ്ലാന്റ്സ് ഉണ്ടായിരുന്നേ. മോളെ ഡെലിവറിക്ക് പോയതിന് ശേഷം ഫുള്ള് പോയിട്ട് നോക്കാൻ ആരുമില്ലാതായി, വെള്ളം കിട്ടാതായി, അങ്ങനെയൊക്കെ കുറേ നശിച്ചു പോയതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പുറത്തെ പണിയൊക്കെ കഴിഞ്ഞ് മീനൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പിന്നെ ഞാൻ വെള്ളം പാർന്ന് ഐസാക്കാൻ വേണ്ടി വെച്ചിട്ടോ. അത് പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് നല്ല ഈസി ആയിട്ട് നമുക്ക് ക്ലീനാക്കി കിട്ടും. അതിൻ്റെ എന്താ മീനൊന്നും അങ്ങനെ കേടുവരില്ല കേട്ടോ. അങ്ങനെ മീനൊക്കെ കല്ലുപ്പൊക്കെ ഇട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ചോറ് വെച്ച് കൊടുക്കണ്ടല്ലോ, അത് ഈ ഒരു സിങ്കിൽ നിന്ന് തന്നെ അങ്ങോട്ട് മോറി എടുത്തു കേട്ടോ. കാരണം സിങ്ക് എന്തായാലും ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ആക്കാനുണ്ടായിരുന്നേ, അതുകൊണ്ടാണ് സിങ്കിൽ നിന്നാക്കിയത്. ഇല്ലെങ്കിൽ ഞാൻ പുറത്താണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഞാനെന്താ തമ്മിൽ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്, എന്നിട്ടെന്താ ഇത്രയും നേരമായിട്ട് നീ അതിനെപ്പറ്റി പറയാത്തതെന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പം നമ്മളെ ഭർത്താക്കന്മാരെ കയ്യിലെടുക്കാനുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ എന്താ എത്ര പൊരിച്ചു കൊടുത്താലും അല്ലെങ്കിൽ നമ്മൾ എത്ര ടേസ്റ്റി ആയിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുത്താലും ചില ആൾക്കാർ പറയില്ലേ രസമില്ല, ചില ഭർത്താക്കന്മാർ കേട്ടോ, എല്ലാവരും അല്ല, ചില ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. എത്ര ഉണ്ടാക്കി കൊടുത്താലും അത് നന്നായില്ല, അത് രസമില്ല, എന്തെങ്കിലും ഒരു മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം കണ്ടെത്തി കുറ്റം കണ്ടെത്താനേ നേരം ഉണ്ടാവും. അതിപ്പോൾ വീട്ടിൽ ആരായാലും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ എന്താ പറയുക, നമ്മൾ ഉണ്ടാക്കി കൊടുത്ത് ഒന്ന് സ്റ്റാറാവാൻ പറ്റിയിട്ടുള്ള ഒരു മീൻ ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ. സിമ്പിളാണ് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ മസാലയാണ് മെയിനായിട്ടുള്ള ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ മസാല എങ്ങനെ റെഡിയാക്കലെന്ന് വെച്ചാൽ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതിലേക്ക് പകുതി വലിയുള്ളിയും രണ്ട് വെളുത്തുള്ളിയും, കയ്യിൽ ഇഞ്ചി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല, നിങ്ങളതിലുണ്ടെങ്കിൽ ഇഞ്ചി ചേർക്കട്ടോ. എന്നിട്ട് കറിവേപ്പിലയും മല്ലിച്ചപ്പും പെരിഞ്ചീരകവും ആവശ്യത്തിനുള്ള ഉപ്പും, ഉപ്പ് ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് സുർക്കയും ഒരു അരമുറി ചെറിയൊരു ചെറുനാരങ്ങ എടുക്കുക കേട്ടോ, അതും പിഴിഞ്ഞ് കൊടുക്കുക.
മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഒരു ഇച്ചിരി വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓവറായിട്ട് വെള്ളം ചേർത്തിട്ട് റെഡി ആവാതിരിക്കരുത്. എന്നിട്ട് പിന്നെ മസാല നല്ല പോലെ കൂട്ടി കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ അതാ ലാസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനതൊക്കെ മസാല കൂട്ടിയതിന് ശേഷം പോയിട്ട് തിരുമ്പാനുള്ളതൊക്കെ തിരുമ്പി തോരയിട്ട് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഒന്ന് ഫ്രൈ ആക്കാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫ്രൈ ആക്കുന്ന സമയത്ത് ഫ്രൈ ചെയ്തതിന് ശേഷം ലാസ്റ്റത്തെ മസാല ഇച്ചിരി നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ടൊന്ന് മിക്സാക്കിയിട്ട് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഒരു മസാല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അയില അതുപോലെ കഷ്ണ മീനുകളുണ്ടല്ലോ കോര, അതിനൊക്കെ നല്ല ബെസ്റ്റാണ് കേട്ടോ. ഈ ഒരു മസാല നമ്മൾ അൽഫാമൊക്കെ ഉണ്ടാക്കുന്ന അതുപോലത്തെ ഒരു ടേസ്റ്റ് തരും കേട്ടോ. അതുപോലെയാണ് ഉണ്ടാവുക. അങ്ങനെ ഇതാ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇന്ന് നമ്മൾ കഞ്ഞിവെള്ളമാണ് കേട്ടോ കുടിക്കുന്നത്. പിന്നെ ഇതാ തലേന്നത്തെ ആ ഒരു സാമ്പാറുണ്ട്, കർമൂസക്കറി, പിന്നെ നമ്മൾ ഓർക്കാപ്പുളീൻ്റെ അച്ചാറും മീൻ ഫ്രൈയും ആണ് കേട്ടോ. ഇത് കൂട്ടിയിട്ടാണ് ഇന്നത്തെ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.